പൊതുമേഖലയെ ദുർബലമാക്കി, പൊതുമേഖലയെ ദുർബലമാക്കി,
ജൂലൈ 9 സിന്ദാബാദ്.
ജൂലൈ 9 സിന്ദാബാദ്.
പ്രതിഷേധം സിന്ദാബാദ്.
സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി പണിമുടക്കും.
ഒന്നിച്ചൊന്നായി പണിമുടക്കും.
ജൂലൈ 9 സിന്ദാബാദ്.
ജൂലൈ 9 സിന്ദാബാദ്.
ജൂലൈ
ജൂലൈ 9 സിന്ദാബാദ്.
വേതന വർധനവില്ല.
ജൂലൈ 9 സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്.
നിയമനമെന്നേ നിർത്തലാക്കി. നിയമനമെന്നേ നിർത്തലാക്കി.
പൊതുമേഖലയെ ദുർബലമാക്കി, പൊതുമേഖലയെ ദുർബലമാക്കി, നിയമനങ്ങൾ മരവിപ്പിച്ച്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. നമ്മളെല്ലാവരും ഈ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കണം. ഈ വിളംബര ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിനെപ്പറ്റി പണിമുടക്കിനെ സംസാരിക്കാൻ ഏരിയ പ്രസിഡന്റ് മൊമാക്കെ ക്ഷണിക്കും.
സഖാക്കളെ, സുഹൃത്തുക്കളെ,
നമ്മൾ ഈ ദേശീയ പണിമുടക്കിൻ്റെ പ്രചരണം തുടങ്ങിയിട്ട് ആഴ്ചകളായി. മെയ് 20-ന് നേരത്തെ തീരുമാനിച്ച് പിന്നീട് ജൂലൈ 9-ലേക്ക് മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കേന്ദ്രത്തിൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന തൊഴിലാളികളെ ആകെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് കേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10 വർഷമായി ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പല ഘട്ടത്തിലും തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടും അതൊന്നും കൂട്ടാക്കാതെ കൂടുതൽ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്തെ 58 കോടിയോളം വരുന്ന ആളുകൾ ഈ സമരത്തിൽ അണിനിരക്കുകയാണ്. കാരണം എല്ലാ വിഭാഗത്തെയും കർഷകരെയും തൊഴിലാളികളെയും ഒക്കെ ബാധിക്കുന്ന നയങ്ങളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ വിലക്കയറ്റം അതിരൂക്ഷമായി പോകുന്നു. ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, ഇപ്പോൾ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ദേശീയോത്സവമാണ് ഓണം. ആ ഓണത്തിന് സാധാരണ കേന്ദ്രത്തിൽ നിന്ന് അരി ലഭിക്കാറുണ്ട്. ഇപ്രാവശ്യം അത് കൊടുക്കൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ത് എന്നും അവർ പറഞ്ഞിട്ടില്ല. കാരണം നമുക്കറിയാം, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത് എന്നതാണ്. അപ്പോൾ എന്താണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേന്ദ്രത്തിനോട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് തരാനുള്ളത് തരണം എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ്. നിരവധിയായിട്ടുള്ള തൊഴിലാളി വിഭാഗങ്ങൾക്ക് വലിയ പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്. നമുക്ക് നാളെയും മറ്റന്നാളുമായി ഈ സമരം തുടരേണ്ടതുണ്ട്. ഈ പണിമുടക്ക് 9-ാം തീയതി നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയൊരു തിരിച്ചടിയാക്കി മാറ്റാൻ ആവശ്യമായ ഒരു സമരമായിരിക്കണം ജൂലൈ 9-ന് നടക്കുന്നത്. തൊഴിലാളികളോടുള്ള ഈ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ കേന്ദ്രത്തിന് സാധിക്കണം. അതിന് ഉതകുന്ന രീതിയിൽ നമുക്ക് നാളെ വൈകുന്നേരം ഇവിടെ പ്രകടനമുണ്ട്. കടകളൊക്കെ കയറി പണിമുടക്ക് പിന്നെ കടകളടച്ച് പിന്നെ സഹകരിക്കണമെന്നാവശ്യപ്പെടണം. വാഹനങ്ങളോട് ഓടിക്കരുത് എന്ന് പറയണം. മറ്റു എല്ലാ മേഖലകളും സ്തംഭിച്ചുകൊണ്ട് നമുക്ക് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇത് ഈ ഒരു സമരം കൊണ്ട് മാത്രം അവസാനിപ്പിക്കുന്നതല്ല. തൊഴിലാളികളെ എല്ലാ നിലക്കും നമുക്ക് ജീവിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള 29 തൊഴിൽ നിയമങ്ങൾ 4 കോഡുകളാക്കി പ്രവർത്തിക്കുന്നത് തൊഴിലാളികളെ ആകെ നട്ടം തിരിക്കാനാണ്.
8 മണിക്കൂറുള്ളത് 12 മണിക്കൂർ ഒരു തൊഴിലാളി ജോലി ചെയ്യണം എന്നാണ് തിട്ടൂരം. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, നമ്മൾ സമരത്തിലൂടെ നേടിയെടുത്ത അവകാശങ്ങളാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭം നമ്മൾ തുടങ്ങിയേ തീരൂ. അപ്പോൾ അതുകൊണ്ട് ഒരു പണിമുടക്കിലൂടെ മാത്രം അവസാനിക്കുന്നതല്ല, തുടർച്ചയായ സമരങ്ങൾ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. നാളെ വൈകുന്നേരം 5 മണിക്ക് നമ്മൾ ഇന്ന് ഈ പങ്കെടുത്ത തൊഴിലാളികളാകെ തിരുനാവായിൽ പങ്കെടുത്ത് തിരുനാവായിൽ നമുക്കൊരു പ്രകടനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വിളംബര ജാഥ, ആ പ്രകടനം അതേപോലെ തന്നെ 9-ാം തീയതി രാവിലെ എല്ലാ വിഭാഗ ആളുകളും, ഇത് തൊഴിലാളികളെ മാത്രം ബാധിക്കുന്നതല്ല, കർഷകരെയും കർഷക തൊഴിലാളികളെയും തൊഴിലുറപ്പിൽപ്പെട്ട തൊഴിലാളികളെയും ഒക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ടവർ മുഴുവൻ ആളുകളും 9-ാം തീയതി നാളെ വൈകുന്നേരം ഇവിടെ ഉണ്ടാകണം, 9-ാം തീയതി രാവിലെ ഉണ്ടാകണം. നമുക്ക് കുറേ സമയം ഒരു സമരകേന്ദ്രം എന്ന നിലയിൽ ഇവിടെ ഇരുന്ന് ഈ സമരത്തിൻ്റെ സന്ദേശം കൈമാറേണ്ടതുണ്ട്. നമ്മൾ സമരത്തിന് വീട്ടിലിരുന്നാൽ നമുക്ക് വേണ്ടി സമരം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കി ഇന്നത്തെ ഈ വിളംബര ജാഥയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. ഷൈജു.